വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം കോഴിക്കോട് വിമാനത്താവളത്തിലെ പതിനെട്ട് വിമാന സർവീസുകളെ ബാധിച്ചതോടെ വിമാനത്താവളത്തിനകത്തും പുറത്തും പ്രതിഷേധം വിമാനം റദ്ദാക്കിയതായി പലരും അറിഞ്ഞത് വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ മാത്രം തിരിച്ചുള്ള സർവീസുകൾ ഉൾപ്പെടെ ഇരുപത് സർവീസുകളെയാണ് സമരം ബാധിച്ചത് اڏاڪ 15 وڏي وڏي 12 وڏي راشي 10000 13000 ബോർഡിംഗ് പാസ് യാത്രയ്ക്ക് തയ്യാറായവരും റദ്ദാക്കിയ വിവരം അറിയാതെ വിമാനത്താവളത്തിൽ എത്തിയവരും മറ്റുമായി ആയിരത്തിലേറെ യാത്രക്കാരാണ് വലഞ്ഞത് കരിപ്പൂരിൽ നിന്നും പുറപ്പെടാനുള്ള മൂന്ന് വിമാനങ്ങൾ ചൊവ്വാഴ്ച രാത്രിയും ഏഴ് വിമാനങ്ങൾ ഇന്നലെയും റദ്ദാക്കി രാത്രി ദമാമിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനവും റദ്ദാക്കി വിളിച്ചു വന്ന ആൾക്കാർക്ക് ഇന്ന് ഡേറ്റ് കൊടുക്കും അവർക്ക് പോലും ഇന്ന് വന്ന ആൾക്കാർ ഇത് നാളേക്ക് ഡേറ്റ് കൊടുക്കുന്നു നാളേക്ക് കൺഫോമില്ല മറ്റന്നാൾക്ക് നോക്കുക അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല ഇത് എപ്പോഴാണ് പോവുക എന്നതിനെ സർവീസ് കറക്റ്റായിട്ട് നടത്താൻ പറ്റില്ലെങ്കിൽ ഇനി നിർത്തി പോയി കൊടുക്കാം ഇത് റിസ കഴിയുന്ന ആൾക്കാരുണ്ടാവത്തില്ല കറക്റ്റ് ഒരു ദിവസം രണ്ട് ദിവസം ഗ്യാപ്പിന് വരുന്ന ആൾക്കാരുണ്ടാവും ഇവരൊക്കെ ഏറെ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരല്ല എന്തായാലും ഇത് വളരെ മോശ പരിപാടി അവർ ചെയ്യുന്നു ഒന്നില്ലെങ്കിൽ ഫ്ലൈറ്റ് ക്യാൻസൽ ആണെങ്കിൽ ഒന്ന് വിളിച്ച് പറയാം ഇൻഫർമേഷൻ നമ്മൾ പതിനൊന്നാം തീയതി നമ്മളെ വിശൻ്റെ കാലാവധി തീരുകയാണ് ഡേറ്റ് തീരുകയാണ് അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ വന്നപ്പോൾ അവർ പറഞ്ഞൊന്നും പ്ലേറ്റില്ല പതിനൊന്നാം തീയതി പോവാന്നാണ് പറഞ്ഞത് പതിനൊന്നാം തീയതി നമ്മളെ ലീവ് തീരാണ് അപ്പോൾ ഒരു പതിനൊന്നാം തീയതി ഒരു പതിനാം തീയതി വരെ ഇവരെ സമരം നടന്നു കൊടുക്കുക എന്നാണ് അവർ പറഞ്ഞത് ഇപ്പം എങ്ങനെ പതിനൊന്നാം തീയതി ടിക്കറ്റ് കിട്ടി നമുക്ക് ടിക്കറ്റ് ഇപ്പോൾ റീഫണ്ട് ചെയ്ത് തന്നെ അവർ

കൊണ്ടോട്ടി നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ ലക്ഷറിയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടോ